Kozhikode താമരശ്ശേരിയിലെ അറവു മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ സമരത്തിനിടെ സംഘർഷം. അറവു മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നാട്ടുകാർ തീയിട്ടു. ഫ്രഷ് കട്ട് അറവു മാലിന്യ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് നടത്തിയ അനിശ്ചിതകാല സമരത്തിനിടെ നാട്ടുകാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ റൂറൽ SP അടക്കം നിരവധി പോലീസുകാർക്കും നാട്ടുകാർക്കും പരിക്കേറ്റു. ഫ്രഷ് കട്ടിന് മുന്നിൽ നടന്നത് ആസൂത്രിത ആക്രമണമാണെന്ന് DIG Yathish Chandra. പഞ്ചായത്തുകളിൽ നാളെ ഭാഗിക ഹർത്താൽ പ്രഖ്യാപിച്ചു.
താമരശ്ശേരി കട്ടിപ്പാറ അമ്പായത്തോടിന് സമീപം പ്രവർത്തിക്കുന്ന കോഴി അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ വർഷങ്ങളായി നാട്ടുകാർ നടത്തുന്ന സമരമാണ് വലിയ സംഘർഷത്തിലേക്ക് വഴിമാറിയത്. സമരക്കാർ ഫാക്ടറിക്ക് തീയിട്ടു. ഫാക്ടറി കെട്ടിടങ്ങളും വാഹനങ്ങളും കത്തിനശിച്ചു. തീയണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് വാഹനങ്ങളെയും നാട്ടുകാർ തടഞ്ഞു.
രണ്ടാൾ കണ്ടെയ്നറിനുള്ളിൽ, വണ്ടീൻ്റെ കണ്ടെയ്നറിനുള്ളിലാണ് കുടുങ്ങിക്കിടന്നത്. ഇവര് ഇതിൻ്റെ ഉള്ളിൽ പൂട്ടി കണ്ടെയ്നറിനുള്ളിൽ. അവരെ കിട്ടി. ഇയാളിപ്പോഴാണ് കിട്ടിയത്. ഇയാളും കട്ടിലിനടി കയറി ഒളിക്കുകയാണ് പേടിച്ച്.
പേടിച്ച് ഒളിച്ചിരുന്ന ഇവര് അകത്ത് കയറി തീയിടായിരുന്നു.
ആ ആ തീയെടുത്ത്.
പ്രദേശത്തെ നാട്ടുകാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. കല്ലേറിൽ റൂറൽ SP KE Baiju അടക്കം നിരവധി പോലീസുകാർക്കും നാട്ടുകാർക്കും പരുക്കേറ്റു. പല്ലിനും ചുണ്ടിനും കാൽമുട്ടിനുമടക്കം പരുക്കേറ്റ റൂറൽ SP കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മറ്റുള്ളവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. ഫ്രഷ് കട്ടിന് മുന്നിലെ ആക്രമണത്തിന് പിന്നിൽ തൽപര കക്ഷികളാണെന്ന് DIG Yathish Chandra പറഞ്ഞു.
ഒരു ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഉണ്ടോ എന്നാണ് ഞങ്ങൾ അറിയുള്ളത്. അങ്ങനെയുള്ള ഒരു അറ്റാക്ക് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായി. What ever is there, അവർക്ക് ആ ഒരു സ്ഥാപനയ്ക്ക് എതിരെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കോടതി നിയമം വഴിയായിട്ട് പോകണം.
പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഓമശ്ശേരി, താമരശ്ശേരി, കോടഞ്ചേരി പഞ്ചായത്തുകളിലെയും കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെയും വിവിധ പ്രദേശങ്ങളിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു. 2019 പ്രവർത്തനം തുടങ്ങിയ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ജനജീവിതം ദുസ്സഹമാക്കിയെന്നും സമീപത്തെ പുഴ മലിനമാകുന്നുവെന്നും അടക്കം ഉന്നയിച്ചാണ് പ്രദേശവാസികളുടെ പ്രതിഷേധം. MediaOne Kozhikode.